വെടിക്കെട്ട് ബാറ്റിംഗ് നടത്തി ക്രിക്കറ്റ് ലോകത്തെ വിസ്മയിപ്പിക്കുന്ന താരമാണ് Vaibhav Suryavanshi. 14-ാം വയസ്സിൽ IPL-ൽ കളിച്ച് വൈഭവ് അതിവേഗ സെഞ്ചുറി നേടി ക്രിക്കറ്റ് ലോകത്തിന്റെ കയ്യടി നേടി. IPL-ന് ശേഷം ഇംഗ്ലണ്ടിൽ നടന്ന യൂത്ത് ഏകദിന പരമ്പരയിലും വൈഭവ് തന്റെ വെടിക്കെട്ട് തുടർന്നു. 174 സ്ട്രൈക്ക് റേറ്റിൽ 355 റൺസ് നേടി പരമ്പരയിൽ റൺവേട്ടയിൽ ഒന്നാം സ്ഥാനത്തും വൈഭവ് ആയിരുന്നു. ഏകദിനത്തിലും T20 ശൈലിയിലുള്ള വെടിക്കെട്ടാണ് വൈഭവ് നടത്തുന്നത് എന്നർത്ഥം. IPL-ന് ശേഷം വൈഭവ് സൂര്യവംശിയുടെ ബാറ്റിങ്ങിനെ കുറിച്ച് പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞിരുന്നു. അക്കൂട്ടത്തിൽ മുൻ ഇന്ത്യൻ താരവും യുവരാജ് സിംഗിന്റെ പിതാവുമായ യോഗരാജ് സിംഗ് പറഞ്ഞ അഭിപ്രായം ഏറെ ശ്രദ്ധേയമായിരുന്നു. അനാവശ്യമായി വൈഭവിന് ഹൈപ്പ് നൽകേണ്ടതില്ലെന്നും യഥാർത്ഥ ക്രിക്കറ്റ് ഫോർമാറ്റായ ടെസ്റ്റ് ക്രിക്കറ്റിൽ അവന് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് അറിയണമെന്നും യോഗരാജ് സിംഗ് പറഞ്ഞു. 5 ദിവസം നീണ്ടു നിൽക്കുന്ന ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കാൻ വൈഭവിന് കഴിയുമോ എന്ന ചോദ്യവും യോഗരാജ് സിംഗ് ഉയർത്തി. ഇപ്പോഴിതാ ഇംഗ്ലണ്ടിൽ തന്റെ ആദ്യ യൂത്ത് ടെസ്റ്റിൽ കളിക്കാനിറങ്ങിയിരിക്കുകയാണ് Vaibhav Suryavanshi. ഓപ്പണറായി ഇറങ്ങിയ വൈഭവ് പെട്ടെന്ന് തന്നെ പുറത്തായി. ബെക്കൻഹാമിൽ കെന്റ് കൗണ്ടി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ 13 പന്തിൽ 14 റൺസ് നേടിയാണ് വൈഭവ് പുറത്തായത്. 3 ബൗണ്ടറികൾ നേടിയ വൈഭവിന്റെ സ്ട്രൈക്ക് റേറ്റ് 100-നും മുകളിലാണ്. ആദ്യ ഓവറിൽ തന്നെയാണ് വൈഭവ് 3 ഫോറുകളും നേടിയത്. നാലാമത്തെ ഓവറിൽ താരം പുറത്താവുകയും ചെയ്തു. അലക്സ് ഗ്രീനിന്റെ പന്തിൽ റാൽഫി ആൽബർട്ടിന് ക്യാച്ച് സമ്മാനിച്ചാണ് വൈഭവ് പുറത്തായത്. മത്സരത്തിൽ ടോസ് നേടിയ ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ഇന്ത്യൻ ഇന്നിംഗ്സ് ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇന്ത്യൻ ടീമിനായി ക്യാപ്റ്റൻ Ayush Mhatre അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയിട്ടുണ്ട്. ആദ്യ വിക്കറ്റ് നഷ്ടമായതിനു ശേഷം രണ്ടാം വിക്കറ്റ് നഷ്ടപ്പെടാതെ ഇന്ത്യൻ സ്കോർ 100 റൺസ് കടന്നു. ഇന്ത്യൻ അണ്ടർ 19 ടീമും ഇംഗ്ലണ്ട് അണ്ടർ 19 ടീമും തമ്മിൽ 5 ഏകദിന മത്സരങ്ങൾ നേരത്തെ പൂർത്തിയായിരുന്നു. 2 യൂത്ത് ടെസ്റ്റ് മത്സരങ്ങളും ഇരു ടീമുകളും തമ്മിൽ കളിക്കും. യൂത്ത് ഏകദിന പരമ്പരയിൽ 3-2 ഇന്ത്യ വിജയം കൈവരിച്ചു. വൈഭവ് സൂര്യവംശിയുടെ പ്രകടനമാണ് ഇന്ത്യക്ക് പരമ്പര വിജയം സമ്മാനിച്ചത്. ആദ്യ ഏകദിനത്തിൽ 175 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഇന്ത്യക്ക് വേണ്ടി വൈഭവ് 19 പന്തിൽ 48 റൺസ് നേടിയിരുന്നു. 3 ഫോറുകളും 5 സിക്സറുകളും അടങ്ങുന്നതായിരുന്നു സൂര്യവംശിയുടെ ഇന്നിംഗ്സ്. 6 വിക്കറ്റിന് വിജയിച്ച ഇന്ത്യ പരമ്പരയിൽ 1-0 ഇതോടെ മുന്നിലെത്തി. രണ്ടാമത്തെ മത്സരത്തിൽ 5 ഫോറുകളും 3 സിക്സറുകളും സഹിതം 34 പന്തിൽ വൈഭവ് 45 റൺസ് നേടി. എന്നാൽ ഇന്ത്യൻ ടീം 1 വിക്കറ്റിന് പരാജയപ്പെട്ടു. മൂന്നാമത്തെ ഏകദിന മത്സരം മഴ കാരണം 40 ഓവറാക്കി ചുരുക്കിയിരുന്നു. 31 പന്തിൽ 86 റൺസ് നേടി വൈഭവ് വീണ്ടും തിളങ്ങി. ഇംഗ്ലണ്ട് ഉയർത്തിയ 269 റൺസ് വിജയലക്ഷ്യം ഇന്ത്യ മറികടക്കുകയും ചെയ്തു. 6 ഫോറുകളും 9 സിക്സറുകളും വൈഭവ് നേടിയിരുന്നു. 4 വിക്കറ്റിന് വിജയിച്ചതോടെ ഇന്ത്യ വീണ്ടും പരമ്പരയിൽ മുന്നിലെത്തി. നാലാം ഏകദിനത്തിൽ Vaibhav Suryavanshi റെക്കോർഡുകൾ തിരുത്തിയ സെഞ്ചുറിയാണ് സ്വന്തമാക്കിയത്. 52 പന്തിൽ സെഞ്ചുറി തികച്ച താരം യൂത്ത് ഏകദിനത്തിലെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി എന്ന റെക്കോർഡാണ് തകർത്തത്. 78 പന്തിൽ 143 റൺസ് നേടിയ വൈഭവിന്റെ കരുത്തിൽ ഇന്ത്യ നാലാം ഏകദിനവും വിജയിച്ചു. പരമ്പരയിലെ അഞ്ചാം മത്സരത്തിൽ മാത്രമാണ് സൂര്യവംശിക്ക് വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെക്കാൻ കഴിയാതിരുന്നത്. 42 പന്തിൽ 33 റൺസാണ് ഈ മത്സരത്തിൽ അദ്ദേഹം നേടിയത്. 3 ഫോറുകളും 2 സിക്സറുകളും അടങ്ങുന്നതായിരുന്നു ഈ ഇന്നിംഗ്സ്. അഞ്ചാം ഏകദിനത്തിൽ ഇന്ത്യ 7 വിക്കറ്റിന്റെ പരാജയം ഏറ്റുവാങ്ങുകയും ചെയ്തു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.